എല്ലാവർക്കും നമസ്കാരം. ആറുമുഖന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും അറിയാം ഓണാണ് വരാൻ പോണേ. അപ്പോ തൃശ്ശൂർ ജില്ലയില് ഇരിഞ്ഞാലക്കുട, അതേപോലെ തന്നെ ചാലക്കുടി, കുറ്റിച്ചിറ, കൊടുങ്ങല്ലൂർ മേഖലകളിലൊക്കെ ഇഷ്ടം പോലെ ഓണംകളി ടീമുകളുണ്ട്. അതായത് പാടി കളിക്കണ ഇഷ്ടം പോലെ ഓണംകളി ടീമുകളുണ്ട്. അത് വനിതകളുടെ ടീമുകളുണ്ട്, അതേപോലെ തന്നെ ആണുങ്ങളുടെ ടീമുകളുണ്ട്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടൂര് നടന കലാവേദി പൊഞ്ഞനം കാട്ടൂര്. അതിലെ തലതൊട്ടപ്പനായ വിനോജേട്ടന്റെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ എടുക്കാനായിട്ടാണ് നമ്മളിവിടെ വന്നേക്കണത്. അപ്പൊ നമുക്കിനി കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പുതിയ പാട്ടുകളും അതേപോലെ തന്നെ വിനോജേട്ടന്റെ തെരളികളും ഒക്കെ ഒന്ന് കേൾക്കാനായിട്ട് നമുക്ക് ആ ഇന്റർവ്യൂവിലേക്ക് പോവാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. പക്ഷെ നടനക്ക് ഈ പ്രാവശ്യം കളികളൊക്കെ എങ്ങനെ?
കളികൾ കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് കളികളുണ്ട്.
അപ്പൊ ഞാൻ അറിയാലോ, എൻ്റെ ഒരു കുഞ്ഞു ചാനലുണ്ട്, world of aarumughan എന്നാണ് ചാനലിന്റെ പേര്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ ഒരു ചെറിയ വീഡിയോ എന്നുള്ള രീതിയിൽ വിനോജേട്ടൻ്റെ 2-3 പാട്ടുകളും പിന്നെ കുറച്ച് ചോദ്യങ്ങളും കൂടിയായിട്ട് പോവാന്ന് വെച്ചിട്ടാണ് നമ്മള് വിളിച്ചതും അപ്പൊ വന്നതും.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അപ്പൊ വിളിച്ചപ്പോ അപ്പൊ തന്നെ വന്നോളാൻ പറഞ്ഞാല് വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ടല്ലേ?
അത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇപ്പൊ എവിടെയൊക്കെ കളികള്?
കളികള് കല്ലുകുത്തി, വെള്ളാനില്, ചാലക്കുടി ഒക്കെ കിഴക്കേ മേഖലയിലുള്ള കളി.
അപ്പൊ ആരൊക്കെയാണ് എതിർ ടീമുകൾ? അത് കേക്കട്ടെ ആദ്യം.
നാദം, യുവതാര, ബ്രദേഴ്സ് ഭൂപതി, ട്യൂൺസ്, ഇതൊക്കെ
അപ്പൊ നല്ലൊരു കളികള് കാണാം, കളികൾ കാണാം, നല്ലൊരു കാണാം.
നല്ലൊരു കളികൾ കാണാം. നല്ലൊരു കളികൾ എന്ന് വെച്ചാൽ നല്ലൊരു കളികൾ കാണാം, കളി കാണാം.
പിന്നെ ഇപ്പൊ ടീമിൽ ഇപ്പൊ പുതിയ പുതിയ ആൾക്കാരുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവും.
ഉവ്വ,
അപ്പൊ എത്ര പേര് പുതിയ ആൾക്കാരുകളുണ്ട്
ഒരു 15 പേര്, അതായത് കുറച്ച് പേരെ കുറച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്. പിന്നെ അതിന് പകരമായിട്ടൊരു 15 പേര് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
കേറി വന്നിട്ടുണ്ട്?
കയറി വന്ന് ആൾക്കാരുണ്ട്, പിള്ളേരുകളുണ്ട്.
ഇപ്പൊ എവിടെ നിന്നൊക്കെയാണ് ഇങ്ങനെ ദൂരെ നിന്നൊക്കെ ഉണ്ടാ?
ദൂരെ നിന്നുണ്ട്, അങ്കമാലി, അങ്കമാലി അവിടെ നിന്നൊക്കെ ഈ നടനയിൽ തന്നെ കളിക്കണം, നടനയിൽ തന്നെ കളിച്ചാലേ ഇഷ്ടപ്പെടും, അങ്ങനെ ഓരോരുത്തരുണ്ടാവില്ല.
അപ്പൊ ഏറ്റവും കൂടുതൽ ദൂരെ അങ്കമാലിന്നൊക്കെ ഉണ്ട്. ആ പിന്നെ
അങ്ങനെ ഒരുപാട് ആൾക്കാർ കൊടുങ്ങല്ലൂര്, മേത്തല, മേത്തലേന്ന് തളിക്കുളം, ആ ഭാഗം അങ്ങനെ അങ്ങോട്ട് ഒരു
ആ മേത്തലേന്നൊക്കെ ഉണ്ട്. പിള്ളേരുകളുണ്ട് വരുന്നുണ്ട്.
പിള്ളേരുകൾ വരുന്നുണ്ട്. അത്ര തന്നെ.
കുഴപ്പമില്ല. ഇപ്പൊ പ്രാക്ടീസ് ഒക്കെ അമ്പലത്തില്?
പ്രാക്ടീസ് പൊഞ്ഞൻ അമ്പലത്തിൽ.
ആ നമ്മുടെ തുടക്കം അവിടെ തന്നെ, അവിടെ തന്നെ
ആ തുടക്കം തന്നെ അവിടെ തന്നെ. എൻ്റെ പവർ എടുക്കണ അവിടെ, ടീമിന്റെ പവർ എടുക്കണ പൊഞ്ഞനത്തില അമ്പലത്തിലാണ്.
അവിടെയാണ്. അതെ അതെ, അമ്പലത്തിലാണ്. ആ
ഗുരുവായൂരമരും ദേവ തിരുവരമതി തരിക തരിക, പരിസരഗതിയിൽ കൺപാർക്ക, നരരിവരുടെ വിഘ്നം തീർക്ക, അടിപദമെളിയവരിവരോർത്തു നമിക്കുന്നു ദേവാ തഗ്ഗതൈതൈ. ഗുരുവായൂർ വാഴും ശ്രീ ദേവ ദേവ തഗ്ഗതൈതൈ. ആമയമൊഴിവതിനായിന്ന് രാമായണ കഥകളിൽ നിന്ന് രാമസ്തുതികൾ ഓർത്തിന്ന് രാമ ഭക്തന്മാരിന്ന് നാമജപത്തോടെ തുടങ്ങട്ടി കളിവളയത്തിൽ തക്കത്തൈ ടിസിയാൽ തുടരട്ടെ ദേവ ദേവ തഗ്ഗതൈ ദൈ.
പിന്നെ ഇനി മുന്നോട്ടുള്ള പുതിയ പുതിയ പാട്ടുകൾ അങ്ങനെ
ഇപ്പൊ ഞാൻ പുതിയ പുതിയ പാട്ടുകൾ, മിക്കതും പുതിയ പാട്ടുകളാണ്. എന്നുവെച്ചാൽ റിജുമണിന് ചെയ്തേക്കണ് ഒരു 4 പാട്ട് റിജുമണി ചെയ്തിട്ടുണ്ട്. പിന്നെ അനി ഇരിഞ്ഞാലക്കുട ഇതേപോലെ തന്നെ തെരളി ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്യൂൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. തെരളി ചെയ്ത് വെച്ചാൽ 4 കൊല്ലത്തെ പഴക്കമുണ്ട് തെരളിക്ക്.
ആ തെരളിക്ക്.
ആ തെരളി ഇപ്പൊ 4-ാമത്തെ കൊല്ലമാണത്. അതിപ്പോ പുറത്തിറക്കണം. സാലകന്നാണ് ബാലിന് ബൂസ്റ്റ് ചെയ്യല്, ബാലിന് ബൂസ്റ്റ് ചെയ്തിട്ടാണ് കഥ. അത് സാലകം.
അപ്പോ എന്താ പറയാ, ഇപ്പൊ മുന്നേ പാടിയാർന്ന പാട്ടുകളുണ്ട് വിനോദ്, അതായത് ഗരുഡൻ, ഗരവധം, അതേപോലെ തന്നെ കുംഭകർണൻ, പിന്നെ നമ്മളെ ഹൈലൈറ്റ് സാധനമാണ് യമലോകം.
ആ ആ യമലോകം
അപ്പൊ യമലോകം, അപ്പൊ ആ യമലോകത്തിന്റെ ആ ഒരു ഇത് പ്രതീക്ഷിക്കാൻ നമുക്ക് പറ്റുമോ?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാല് ഇക്കൊല്ലം യമലോകം പാടണില്ല. എന്താ കാരണം എന്ന് വെച്ചാല് പ്രേക്ഷകർ പറഞ്ഞാൽ പാടുന്നല്ലാണ്ട് യമലോകം 16 കൊല്ലായി, 16 17 കൊല്ലായി.
ആയിക്കോട്ടെ, എന്നാലും ആ 17 കൊല്ലം ആയാലും ഇഷ്ടം പോലെ ആൾക്കാർ ആ എന്നിട്ട് യമൻ എന്ന് പറഞ്ഞ ഒരു സംഭവം കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പാട്ടാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഉവ്വ് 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 അങ്ങനെ ഇല്ല.
യമലോകം എന്ന് പറയുമ്പോ.
പക്ഷെ എന്നിരുന്നാലും 16 കൊല്ലം നിൽക്കുന്ന പാട്ട് ഒന്ന് മാറ്റി പിടിക്കാം എന്നുള്ള, അപ്പൊ അതിന് പറ്റണ ഒരു സന്ദർഭം, അതിന് പറ്റണ ഒരു പാട്ട്, അതിനോട് കടപിടിക്കണ പാട്ട്
ആ അതെ, അങ്ങനെ മാറ്റി യമലോകം മാറ്റി വെക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ യമന്റെ ഒപ്പം നിൽക്കുന്ന ഒരു പാട്ടായിരിക്കണം തീർച്ചയായിട്ടും എടുക്കേണ്ടത്.
ആയിരിക്കണം. അതാണ്. അപ്പൊ യമന്റെ ഒപ്പം കടപിടിക്കുന്ന പാട്ട് കിട്ടാനായിട്ട് കുറെ കാലമായി നിൽക്കണ്. അപ്പൊ 4 കൊല്ലായി ഞാനിത് എന്റെ കയ്യിൽ ചെയ്ത് വെച്ചിട്ട്
ചെയ്തു വെച്ചിട്ട് 4 കൊല്ലത്തോളം കയ്യിലിരിക്കുന്ന പാട്ടാണ്.
കയ്യിലിരിക്കുന്ന പാട്ടാണ് പാടുന്നുണ്ട്,
അപ്പോഴും ഈ യമലോകം പാടുന്നുണ്ട്. ഓ, അപ്പോഴും വേദികളിൽ യമലോകം പാടുന്നുണ്ട്.
വേദിയിൽ യമ പാടുന്നുണ്ട്.
അപ്പൊ ഈ യമലോകം പ്രതീക്ഷിച്ചിരിക്കുന്ന കുറെ വേദികളുണ്ടല്ലോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ആ വേദികളിലൊരു വിഷമത്തിനുള്ള ഇടയായില്ലേ? അപ്പൊ
ഇപ്പൊ പ്രേക്ഷകർ ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ ഒരു എന്താ ഒരു വേദിയിൽ ഇപ്പൊ ഈ പുതിയ പാട്ട് പാടി ആയി കഴിഞ്ഞാൽ അപ്പൊ പറയും പ്രേക്ഷകർ എന്താ പറയാ, വിനോദേട്ടൻ യമൻ കയറ്റി വെച്ചാലും അത് അതിനെ മറികടക്കണ ഒരു പാട്ട് ഉണ്ട് എന്നൊരു
ഒരു പാട്ട് ഉണ്ട്, അങ്ങനെ ഒരു വിശ്വാസം അവർക്ക് കിട്ടി, അത് കണ്ടറിയുകയും ചെയ്തു.
കണ്ടറിയും ചെയ്യും. അതിനുള്ളൊരു തത്രപ്പാടിൽ നിൽക്കണത്. 4 കൊല്ലായി, ഞാൻ പറഞ്ഞില്ല, 4 കൊല്ലായി ആ പാട്ട് ഭംഗിയായിട്ട് അനി അവിടെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഈ 4 കൊല്ലം ആ പാട്ടിരുന്ന് പഠിക്കണ്.
ആ അല്ല, അപ്പൊ 4 കൊല്ലത്തോളം വേണ്ടി വന്നു ഈ പാട്ട്. അതെനിക്ക് മനസ്സിലായില്ല, എന്തുകൊണ്ടാണ് 4 കൊല്ലം ഇത്ര ഗ്യാപ്പ് ഇട്ട് വെച്ചെന്നുള്ളത്. എന്താ വെച്ചാൽ വേറെ ഒന്നുണ്ടല്ലേ പറയുന്നേ, ഈ ഏതൊരു തെരളിപ്പാട്ട് കിട്ടി കഴിഞ്ഞാലും പെട്ടെന്ന് പഠിച്ചു പാടുന്ന ഒരു വ്യക്തിയാണ് വിനോദ് ചേട്ടൻ.
4
അപ്പൊ എന്തുകൊണ്ട് ഒരു 4 കൊല്ലം ഗ്യാപ്പ് ഇട്ട് വെച്ചു എന്നറിയാനാണ്.
അല്ല, ഇപ്പൊ നമ്മള് പ്രേക്ഷകർ അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഈ യമന്റെ ഒപ്പം കട പിടിക്കുന്ന പാട്ട്
അത് നമുക്ക് മാത്രല്ല, നമ്മുടെ പ്രേക്ഷകർക്കും ഒരു
കിട്ടാനായിട്ട് കണ്ടമാനം ഞാനും അനും കൂടി ഇതിനെ പറ്റി ചർച്ച ചെയ്ത് അങ്ങനെ ബാല്യം സാലകം അങ്ങോട്ട് കൂട്ടി എഴുതിയത്. നല്ലൊരു കഥയാണത് കൂട്ടി എഴുതിയത്. അപ്പൊ ഇത് പഠിക്കാനായിട്ട് ഇതിന് ബുദ്ധിമുട്ടാണ്, ഒന്നാമത്തെ വിഷയം.
ഉം, ഉം.
രണ്ടാമത്തെ വിഷയം എന്ന് വെച്ചാല് യമൻ കൊല്ലം തല്ലുന്നോറും കേറി വരല്ലാണ്ട് കുറയുന്നില്ല. അപ്പൊ ഇത് പാടുന്ന ആൾക്കൊരു ലെവല് വേണ്ടേ? അതായത് രണ്ട് ഭാഗം ഉണ്ടാവും അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം, ഉം.
ഇത് ഓണക്കളി ഫീൽഡിൽ രണ്ട് നല്ലത് പറയാനുണ്ടോ, പൊട്ട പറയാനുണ്ടോ, വേറെ പാട്ടുണ്ടായില്ലേ എന്ന് ചോദിച്ച് ഇരിക്കണ്ടല്ലോ.
അത് പാട്ടുകൾ ഇരിക്കുന്നുണ്ടല്ലോ.
അപ്പൊ നമ്മളത് എന്തായാലും എടുത്ത് പെരുമാറണം.
ഉം, ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടില്ല.
അത്ര പാടില്ല. അപ്പൊ ഈ കൊല്ലം ഈ ഓണംകളി വേദികളില് യമന് വെല്ലാൻ പറ്റുന്ന ഒരു പാട്ട് പ്രേക്ഷകർക്ക് കേൾക്കാം എന്നാണ് പറയണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ പറയാം, 4 കൊല്ലായി. അപ്പൊ അതിന് വേണ്ടിയിട്ട് തന്നെ ഇരുന്നിരുന്ന ഈ 4 കൊല്ലം ഈ പാട്ടിനെ പാകപ്പെടുത്തിയെടുക്കായിരുന്നു, ആ കൈപ്പീടിയിൽ ഒതുക്കായിരുന്നു ഈ പാട്ടിനെ.
ആ നമ്മുടെ കൈപ്പിടിയിൽ വരാനുള്ള രീതിയിൽ
അത്രയധികം സ്ട്രെയിൻ ചെയ്തിട്ട് വേണം ആ പാട്ട് പാടണമെങ്കിൽ. അപ്പൊ നമ്മളിപ്പോ പുതിയൊരു പാട്ട് ഇറക്കുമ്പോ എല്ലാ കൊല്ലം ഞാൻ പുതിയ പാട്ട് ഇറക്കണതാണ്, ഓരോ പാട്ടെങ്കിലും ഇറക്കും. അപ്പൊ ഇക്കൊല്ലം ഇത് സാലകം, ബാല്യ സാലകം എന്നാണ്. അപ്പൊ അതങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് അപ്പൊ അത് സെറ്റ് ചെയ്ത് കയറ്റി വെച്ചിട്ടുണ്ട്. പാട്ട് ഇപ്പൊ കൈപ്പിടിയിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ചുവടും സെറ്റ് ചെയ്ത് കിട്ടി.
പ്രാക്ടീസ് തുടങ്ങിയ ഈ തെരളിയുടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങി.
പിന്നെ
ആ
അതായത് ആദ്യം ഈ nadana പ്രാക്ടീസ് തുടങ്ങാൻ വെച്ചാൽ ഫസ്റ്റ് 2-3 ദിവസം ഈ പിള്ളേരുകൾ തെരളി തന്നെ പാടും.
പ്രാക്ടീസ്.
2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം തെരളി തന്നെ പ്രാക്ടീസ്. അത് കഴിഞ്ഞ് പിന്നെ പാടില്ല.
ഉം, ഉം.
അത് കഴിഞ്ഞ പിന്നെ ട്യൂൺസുള്ള പ്രാക്ടീസ്. ട്യൂൺസ് പാടി ഒരു വിധം സെറ്റ് ആകുമ്പോൾ ലാസ്റ്റ് ടൈമിലാ ഓണക്ക് വീണ്ടും തെരളിക്ക്.
വീണ്ടും തെരളിയിലേക്ക് തന്നെ
ഈ തെരളി കളിച്ച് എന്താ തെരളി പ്രാക്ടീസ് ചെയ്യുന്ന വെച്ചാല്, തെരളി കളിച്ചു കഴിഞ്ഞാൽ മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ കളിച്ചാൽ അവരെ കാലിന്റെ വേദന ഇതൊക്കെ മാറും.
മാറും മാറും തീർച്ചയായിട്ടും.
അവ അത് ഇത് മുക്കാൽ മണിക്കൂർ നിന്ന് കളിക്കുന്ന, അല്ല അരമണിക്കൂർ നിന്ന് കളിക്കുന്നു
ആ തീർച്ചയായിട്ടും വേദികൾ എന്തായാലും മുക്കാൽ മണിക്കൂർ എത്തും.
എത്തും. അപ്പൊ കളിച്ച് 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 അവരെ കിതപ്പ്, അവരാ റേഞ്ചിൽ എത്തണം. അപ്പൊ ആദ്യമാണ് തെരളി പാടും. തെരളി ഒരാഴ്ച അല്ലെങ്കിൽ 2 ദിവസം 3 ദിവസം പാടി കഴിഞ്ഞാല് പിന്നെ തെരളി പാടില്ല.
പിന്നെ പാട്ടിന്റെ ശൈലി അതേപോലെയാണല്ലോ, ആദ്യം പതുക്കെ തുടങ്ങി പിന്നെ ഒരു മീഡിയം ലെവലിൽ വന്ന്
അതെ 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 അതെ. അത് എൻ്റെ പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ പതികാലം, മധ്യകാലം, ധൃതികാലം,
ആ ആ ശൈലി, അങ്ങനെയാണ് ശൈലി.
ഞാൻ അങ്ങനെ ആ ശൈലി ഞാൻ പോവുള്ളൂ. എപ്പോ എങ്ങനെ നോക്കിയാലും എൻ്റെ പാട്ടുകൾ കംപ്ലീറ്റ് ആ ശൈലിയിൽ ഞാൻ തെരളി പാടുള്ളൂ.
ഉം, ഉം. അല്ല അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ആദ്യം വിനോദ് ചേട്ടൻ അപ്പൊ ഫസ്റ്റ് ടൈം നമ്മൾ പാടണ അല്ലെങ്കിൽ കളിക്കണ ഈ നമ്മൾ ആദ്യം നടനെയാണോ ആയിരുന്നു ടീം?
അല്ലല്ല അല്ല, കാർത്തിക അച്ഛൻ്റെ അനിയൻ പാപ്പെന്ന് പറയില്ല നമ്മൾ, ആ പാപ്പൻ്റെ ടീമായിരുന്നു.
അല്ല, കാർത്തിക. ആ ആ.
പാപ്പനൊക്കെ ഞങ്ങള് ചേട്ടനിമാര്, അമ്മായിമാരെ അമ്മായിമാരെ മക്കള്, പാപ്പൻ ഒക്കെ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരു ടീം ഇട്ടതിന് അന്ന് 8 ആളുണ്ടായുള്ള കളിക്ക്.
8 ആള്.
8 ആളാണ് ഫസ്റ്റ്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ അതായത് നല്ലോണം എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് വിനോദ് ചേട്ടൻ. അതായത് വിനോദ് ചേട്ടന്റെ ചെറുപ്പകാലം തൊട്ട് വന്നതാണ് Onam Kali മേഖലയിലേക്ക്.
ഓ ഓ
അപ്പോ നമ്മുടെ ഈ Onam Kali ഫീൽഡിൽ ഇപ്പൊ ആണുങ്ങളായാലും വനിതാ ടീമായാലും ടീമിൽ ഇത്ര പേര് വേണം എന്ന് അങ്ങനെ ഒരു നിബന്ധന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു നിബന്ധന ഇല്ല.
ഇല്ല.
ആൾക്കാർ കൂടി കളി ഒന്ന് ഭംഗിയാവും, തിക്കൻസ് ഉണ്ടാവും, അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ കളിയും പാട്ടൊക്കെ ഓരോ റേഞ്ചിലല്ലേ നടക്കുള്ളൂ.
അതെ അതെ അതെ.
ഈ ഞാനന്ന് കളിക്കുമ്പോ അന്ന് 8 ആളായിരുന്നു, പിന്നെ 10 ആള് 12 ആള്. ഏറ്റവും വലിയ ടീം 24 25 ആളാണ് അന്നത്തെ ഏറ്റവും വലിയ ടീം.
ഇത് ടീം ചുരുങ്ങിയത് എത്ര പേരെങ്കിലും വേണം?
ഒരു 25 പേര് 30 പേരാണ് വനിതകൾ വേണ്ടത്. എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞു മാത്രമല്ല.
ഉവ്വ് ഉവ്വ്
നമ്മളെ ടീം വെച്ചാൽ ഇപ്പൊ നിലവിൽ 60-70 പേരുണ്ട്.
ഉവ്വ്.
പക്ഷെ എന്നിരുന്നാലും 40 പേര് മതി കറക്റ്റ്.
മതി
40 പേര് മതി 70 പേരുള്ള ടീമിനെ അടിച്ചു കളയാൻ.
മതി.
മനസ്സിലായ?
കളി നന്നായി കഴിഞ്ഞാൽ ഇത്ര പേരുന്നില്ലാന്ന്
കളിയും പാട്ടും നന്നായി കഴിഞ്ഞാൽ അതിനൊപ്പം ഇപ്പൊ അവിടെ ആൾക്കാരെണ്ണല്ല, എണ്ണല്ല അവിടെ നോക്കണത്.
എണ്ണല്ല.
എണ്ണം നോക്കിയിട്ട് എന്ത് കാര്യം? കളിക്കുന്ന കളി, കളിക്കുന്ന പാടുന്ന പാട്ട്, അതിനെ നോക്കേണ്ടത്.
അത് നോക്കണ്ട. ഇപ്പൊ ഈ ജഡ്ജ്മെന്റ് ഒക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ കളി വരുന്നത്. അപ്പൊ ഈ ജഡ്ജ്മെന്റിന്റെ രീതിയിൽ എന്തൊക്കെയാണ് അവർ നോക്കുന്നത്?
അവർ നോക്കണത് ചുവട്, അവതരണം, പാട്ട്,
ഇങ്ങനെ നാല് കാര്യങ്ങളാണ് നോക്കുന്നത്.
ആ നോക്കണത്.
അപ്പൊ അതിലെ അച്ചടക്കം.
അച്ചടക്കം ഇതിൽ പെടും.
അപ്പൊ ഇതിൽ ഈ മാർക്ക് ലിസ്റ്റ് അടിസ്ഥാനം എങ്ങനെയാ വരുന്നത്?
അതായത്
ഇപ്പൊ ഈ പറഞ്ഞ നാല് കാര്യത്തിനും നാല് തരം മാർക്കുകളാണ് വരുന്നത്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മൊത്തം 10 മാർക്കാണ് ചില ജഡ്ജസ്, മിക്കവാറും ജഡ്ജസ് ഒരു പാട്ടിന് 10 മാർക്ക്. അപ്പൊ
10 മാർക്ക് എന്ന് പറഞ്ഞാൽ 10 മാർക്ക് എന്തായാലും അവർ ഇടാൻ പോണില്ല,
അതില്ല, ഇല്ല ഇല്ല ഇല്ല, അത് ഇടാൻ പോലില്ല.
ഇടാൻ പോണില്ല.
അതെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ മിസ്റ്റേക്ക് കാണിക്കും. അതൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. അതൊക്കെ എന്നു പറയുന്നത് അതൊക്കെ ഒരു ലെവലിൽ അങ്ങോട്ട് പൊക്കോളൂ.
പൊക്കോളൂ.
നമ്മള് ഭംഗിയായിട്ട് കളിക്കുക. ഇപ്പൊ എന്തോരം സ്ഥലത്ത് നല്ല കളിച്ചിട്ട് രണ്ടാം സ്ഥാനമൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉവ്വ്
പക്ഷെ കളിക്കുന്നത് നടനായിരിക്കും, അല്ലെങ്കിൽ കളിക്കുന്ന മറ്റു ടീമായിരിക്കും. പക്ഷെ ചില നേരത്തൊക്കെ അതിപ്പോ എന്തോരം വിഷയങ്ങൾ നടന്നിട്ടുണ്ട്.
ഉവ്വ്. ഇത് അത് അപ്പൊ ഇങ്ങനെ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. എന്താ വെച്ചാൽ നമ്മളിപ്പോ കളിക്കുന്നു, ജഡ്ജ്മെന്റ് വരുന്നു. ഇപ്പൊ ഈ ജഡ്ജ്മെന്റ് വന്ന് കളിച്ച് ഈ ജഡ്ജ്മെന്റ് ചെയ്യുമ്പോ മാർക്ക് ടൈപ്പ് ആവും, കറക്റ്റ് മാർക്ക് വരും.
ഇല്ല, കറക്റ്റ് മാർക്ക് വരില്ല,
എന്നാ വെച്ചാ അപ്പൊ കറക്റ്റ് മാർക്ക് വരില്ല. അപ്പൊ ഈ കറക്റ്റ് മാർക്ക് വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ആയിട്ടുണ്ട്, നടനയിലേക്ക് അങ്ങനെ വന്നിട്ടുണ്ട്, മാർക്ക് കറക്റ്റ് ഇങ്ങനെ ടൈപ്പ് ആയി വന്നു.
വരില്ല.
അപ്പൊ ഇതില് ഈ നറുക്കെടുക്കണ പരിപാടി അല്ലെങ്കിൽ ടോസ് ഇടുന്ന പരിപാടിയൊക്കെ ഉണ്ട് അതിൽ ശരിക്കും പരിപാടിയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ആ ടോസറിന്റെ പരിപാടിയൊക്കെ ഉണ്ട്, പരിപാടി.
ജ്ഞാപിച്ചുടനെ എണീറ്റ് രഥചക്രങ്ങൾ മെല്ലെ ചലിച്ച് ചെന്നായ ചെന്നായ കൂട്ടമതങ്ങിട രഥമതു മെല്ലെ വലിച്ച് ചെന്നായ ചെന്നായ കൂട്ടമതങ്ങിന രഥമതു മെല്ലെ വലിച്ച് ഗരനുട പടകളെ തോൽപ്പിക്കാൻ കൽപ്പുണ്ടോ അവരെവിടെ തകതെയ്തൈ ഇടിനാദം പോലെ മുഴങ്ങി ശബ്ദം തകതെയ്തൈ.
പിന്നെ ഈ നമ്മുടെ കോനൂര് വേദി, കോനൂര് വേദിയിലേക്ക് അത് ഇനിയൊട്ട് nadana 2022-ലാണ് ഒരു പറയലുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ
എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല പറയണേ, നമ്മുടെ ഇഷ്ടം പോലെ ആരാധകരുണ്ട് നടന കലാവേദിക്ക്.
ഉവ്വ ഉവ്വ
അപ്പോ ഈ നമ്മുടെ കോനൂര് പോലുള്ള ലോകകപ്പ് എന്നാണ് പറയണത്, ഓണങ്ങളിൽ ലോകകപ്പ് എന്നാണ് പറയണത് കോനൂര് എന്ന് പറഞ്ഞ വലിയ വലിയ വേദികൾ.
ആ ആ
അപ്പൊ ആ വലിയ വലിയ വേദികളില് നടനേരെ ഫാൻസുകളുണ്ട്.
ഉവ്വ
അപ്പൊ വിനോചേട്ടൻ പറയുണ്ടായിരുന്നു ഇനി അവിടെ നമ്മള് കളിക്കില്ല എന്നുള്ളൊരു ഇതവിടെ പറഞ്ഞിരുന്നു. അപ്പോ കളിക്കണമെന്ന് ആഗ്രഹമുള്ള ഇഷ്ടം പോലെ ആരാധകരുണ്ട്. അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്?
ഉവ്വ. അവരോട് ഞാനെന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് എനിക്കൊരു അന്നത്തെ കളി കണ്ടാലറിയാം, ഈ പ്രേക്ഷകർക്ക് തന്നെ അറിയാം. അതിപ്പോ അവിടെ കളി കണ്ട പ്രേക്ഷകർക്ക് തന്നെ അറിയാം എന്താ അവിടെ സംഭവിച്ചതെന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പൊ ഞാനിതിൽ പറയേണ്ട കാര്യമില്ല. എന്ന് വെച്ചാല് അവിടെ എന്താ സംഭവിച്ചെന്നുള്ളത് നമ്മള് ഈ കോനൂരത്തെ കളി കഴിഞ്ഞിട്ട് തന്നെ കുറെ ആൾക്കാർ വിളിച്ചിരുന്നു. ഈ കഴിഞ്ഞ കൊല്ലടക്കം ആൾക്കാർ ഇതിനെ പറ്റി, ഇക്കൊല്ലടക്കം വിളിച്ചിരുന്നു നടനത്തെ അവിടുത്തെ കളീനെ പറ്റി സംസാരിക്കുക. അത് അത് എന്തെന്ന് പറയാ, നമ്മൾക്കത് വളരെ വിഷമായി കളിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ കാരണം വ്യക്തമാണ്,
വ്യക്തമാണ്. പക്ഷെ അത് പറയാനും താല്പര്യമില്ല വലിയ കാര്യമായിട്ട്.
പറയാനും താല്പര്യമില്ല. കണ്ടിരുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമാണ് നടൻ അവിടെ കളിക്കണമെന്ന്. അവർക്കും മനസ്സിലായിട്ടുണ്ട് ഇനി നടൻ അവിടെ കളിക്കില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പുതിയ പാട്ടുകൾ ടീമിലേക്ക് ട്യൂൺ അല്ലെങ്കിൽ തെരളി, തെരളി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ട്യൂൺ പാട്ടുകൾ
ട്യൂണുണ്ട്, ട്യൂൺ ഞാൻ പറഞ്ഞില്ലേ, റിജുമണിനെ ചെയ്യുന്നത് 4 പാട്ട് റിജുമണിയുടെ ഉണ്ട്. അത് അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട് റിജുമണി.
ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശ്രീകാന്തേട്ടൻ
ശ്രീകാന്തന്
ഉണ്ട് ഈ പ്രാവശ്യം പുതിയ പാട്ടുകൾ.
പുതിയ പാട്ടാണ്
പിന്നെ ആരാണ് പാടണത്? പിന്നെ രാഹുൽ എന്ന് പറഞ്ഞ ചേട്ടൻ
പാടുന്നത്. രാഹുല് പാടുന്നുണ്ട്. പാടുന്നത് വെച്ചാല് ശിവ പാടുന്നുണ്ട്. ശിവന്റെ ശ്യാമുണ്ട്, ശ്രീകാന്ത് ഉണ്ട്, രാഹുലുണ്ട്, ഇങ്ങനെ നാലുണ്ട്.
ട്യൂൺ പാട്ടിന്. അപ്പൊ ശോഭു ചേട്ടൻ
ശോഭ് ഇല്ല. ശോഭ ഇപ്പൊ ട്യൂൺ ഉണ്ടാക്കി തരും. പറഞ്ഞു കഴിഞ്ഞാല് നടനക്ക് ട്യൂൺ വേണം ശോഭ എന്ന് പറഞ്ഞാൽ ആള് നോക്കട്ടെ ചേട്ടാ, ആളൊക്കെ അത് നല്ല നല്ല ട്യൂണാക്കി വെച്ചാല് നല്ല ട്യൂൺ കിട്ടാൻ ചിലപ്പോ വിളിക്കും.
സെറ്റാക്കി. ആ മറ്റേ പാട്ടുണ്ട് എന്റെ ദൈവമേ, അത് ശിവയ്ക്കായിട്ട് ചെയ്തൊരു പാട്ടാണ്
ഓ, ശിവയ്ക്കായിട്ട് ചെയ്തതല്ല അത്. ഇത് ശോഭു ഇരുന്ന് പാടിയപ്പോ ശിവ ചോദിച്ചു, ചേട്ടൻ നല്ല പാട്ടാണല്ലോ, അപ്പൊ എന്നാ നീ അത് പാടിക്കോളോ എന്ന് പറഞ്ഞ് കൊടുത്ത പാട്ടാ അത്.
കൊടുത്ത പാട്ട്.
അതെന്ന് വെച്ചാല് കൊച്ചു ചെറുപ്പത്തിലോട്ട് ശിവനെ കണ്ടു തുടങ്ങിയതാ ശോഭു.
അങ്ങനെ വീട്ടിൽ വന്നപ്പോ നല്ല പാട്ടാണല്ലോ ചേട്ടാ, അത് നീ ഇന്ന് പാടിക്കടാ അങ്ങനെ പറഞ്ഞു കൊടുത്തോളാം.
അപ്പോ അങ്ങനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ കൊടുത്ത് ഈ ശിവയ്ക്ക് അങ്ങനെ മനസ്സറിഞ്ഞ ആ പാട്ടങ്ങോട്ട് കൊടുത്തു.
അത്രേ ഉള്ളൂ. പഞ്ചവടി കരഹൊന്നു കൊല്ലു കീ ഗട്ടപ്പെട്ട അതിവേഗത്തിലതെത്തി വാനിട്ടമത്തിനാൽ ഇരുള് പടർത്തി ഗരന ശരമുന ഒന്നു മിനു കീ രഘുരാമ രഘുകുലമോടിന്ന് തീർക്കാൻ അവരെത്തി തഗ്ഗത്തൈതൈ വെല്ലുവിളിച്ചൂടൻ ഗരനു മെത്തി തഗ്ഗത്തൈതൈ.